Hello, welcome to my channel. ഞാൻ Ramseena. ഇന്ന് നമ്മളൊരു ചെറിയ യാത്രാ വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു സ്ഥലത്ത് പോവാണ്. എല്ലാടാ, എന്തോടാ സ്ഥലത്തിന്റെ പേര്?
കാളിപ്പാറ.
കാളിപ്പാറ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അങ്ങനെ അധികം ആർക്കും അറിയത്തില്ല ഇവിടെ. ഞാനിപ്പോ എൻ്റെ വീട്ടിലാണുള്ളത്, തിരുവനന്തപുരത്ത്. അപ്പോൾ ഇവിടുന്ന് കുറേ ദിവസമായി വന്നിട്ട്, അപ്പോൾ എവിടേക്ക് പോയിട്ടൊന്നുമില്ല. അങ്ങനെ ജസ്റ്റ് രാവിലെ ആണ് കേട്ടോ, രാവിലെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉറക്കം എഴുന്നേറ്റ് ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ പോയിട്ട് കാണാം. അതിന് മുമ്പേ ഇന്ന് പോകുന്നത് ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയിലാണ്. വണ്ടി ഇപ്പോൾ വരും, ഞാൻ കാണിച്ചു തരാം കേട്ടോ വണ്ടീനെ. അപ്പൊ ഞാൻ പറഞ്ഞ വണ്ടി ഇതാണ്. വെസ്പയിലാണ് ഇന്ന് നമ്മൾ യാത്ര പോകുന്നത്. അധികം ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പോയിട്ട് നോക്കാം അല്ലേ. ശരിക്കും രാവിലെ ഞങ്ങൾ സൺസെറ്റിന് ഇറങ്ങിയതാണ്, പക്ഷെ താമസിച്ചു പോയത് കൊണ്ടാണ് നേരെ കാളിപ്പാറയിലേക്ക് മാറ്റി വിട്ടത്. അപ്പൊ നമുക്ക് പോയിട്ട് കാണാം. ഓക്കെ.
എൻ്റെ വീട് വന്നിട്ട് തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചലാണ്. അപ്പോൾ ഞങ്ങൾ കുറ്റിച്ചൽ വഴി കോട്ടൂർ, നെയ്യാർ ഡാം അതുവഴിക്കാണ് കാളിപ്പാറ പോകുന്നത്. അപ്പം ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ അത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക്, അതായത് കാളിപ്പാറ പോകുന്ന വഴിക്ക് തന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചിട്ട് പോകാമെന്ന് കരുതിയാണ് ഞങ്ങൾ കോട്ടൂർ വഴി പോകുന്നത്. അവിടെ കുറച്ച് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ടുള്ളത്.
ഇതാണ് ഇവിടുത്തെ ഓപ്പൺ ചെയ്ത്. ഇവിടെ നിറയെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കൗണ്ടറൊക്കെ ഉണ്ട്. ആ കൗണ്ടർ വഴി നമുക്ക് ഫുഡും ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. ഇതാണ് മാൻ പാർക്ക് ഡിയർ റീഹാബിലിറ്റേഷൻ സെന്റർ. ഇവിടെ നിറയെ മാനുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഒന്നും കാണാനില്ല. അപ്പൊ നമുക്ക് തിരിച്ചു വരുന്ന വഴിയില് വരുന്ന സമയത്ത് നോക്കാം ഉണ്ടോന്നുള്ളത്. നിറയെ ഉണ്ട് കേട്ടോ മാനൊക്കെ. ഇവിടെ നമ്മളെ സ്റ്റീവ് ഇർവനല്ലേ, എന്താണ് ഒരു വിഷം കടിച്ചിട്ട് ഏതിൻ്റെയായിരുന്നു?
തിരണ്ടിയുടെ.
ആ തിരണ്ടീന്റെ വിഷം കടിച്ച് മരിച്ച ഭയങ്കര അനിമൽ പ്ലാനറ്റ്സിലൊക്കെ ഉണ്ടായിരുന്ന ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളുണ്ട്. മൂപ്പരാളുടെ എന്താ ഫോട്ടോയും ചീങ്കണ്ണീന്റെ ഫോട്ടോയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് സൂം ചെയ്ത് നോക്ക് അകത്തേക്ക്.
പോയി നോക്കാം.
കൊറോണ ആയതുകൊണ്ട് ഓപ്പണിംഗ് അല്ല, ക്ലോസ്ഡ് ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉള്ളിലേക്ക് പോവാത്തത്.
ഇതാണ് അപ്പൊ നമ്മുടെ നെയ്യാർ ഡാം. ഭയങ്കര ബ്യൂട്ടിയാണ് ശരിക്കും. ഞങ്ങളുടെ നാട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് തന്നെ പറയാം. എന്താ പറയാ, നെയ്യാർ ഡാം എല്ലാവരും കേട്ടിട്ടും അറിയുകയൊക്കെ ചെയ്യാം. തിരുവനന്തപുരം ജില്ലേനെ പ്രത്യേകിച്ചിട്ട് പറയുമ്പോൾ വേഗം മനസ്സിലേക്ക് വരുന്ന നെയ്യാർ ഡാമാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 7-ഓ 8-ഓ കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. സൗണ്ട് അവിടെ എത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, മൈക്കൊന്നുമില്ല. രാവിലെ ആയതുകൊണ്ട് സൗണ്ടൊന്നും ഭയങ്കര കുറവാണ്. പിന്നെ ഇപ്പൊ എന്താ പറയാ, ഈ ഒരു ലൊക്കാലിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ കുറേ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആന പാർക്ക് ഉണ്ട്, മാൻ പാർക്ക് ഉണ്ട്, ചീങ്കണ്ണി പാർക്ക് ഉണ്ട്, പിന്നെ സിംഹം ലയൺ സഫാരി പാർക്ക് ഉണ്ട്, പിന്നെ ഇവിടെ അക്വേറിയം ഉണ്ട്. അങ്ങനെ ഇതിന് ചുറ്റളവിൽ തന്നെ കുറേ നിറയെ നിറയെ സ്ഥലങ്ങളുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. നമ്മൾ സ്ഥിരം വരുന്നത് കൊണ്ട് വലിയൊരു ഇതൊന്നും തോന്നുന്നില്ല. പക്ഷെ പുതുതായിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് കുറെ ഉണ്ട് കാണാനായിട്ട്. പിന്നെ ഓരോന്ന് ഓരോ ഭാഗത്ത് കുറച്ച് കുറച്ച് ഡിസ്റ്റൻസിലാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പൊ ഇനി നമുക്ക് എന്താണ് ആ മലയിലേക്ക് പോകാം. തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നല്ല ഷോർട്സ് ഒക്കെ എടുക്കാം. ഇപ്പൊ കുറച്ച് വെയിലുണ്ട്, സൂര്യൻ ഇങ്ങനെ നന്നായിട്ട് മുഖത്തൊക്കെ അടിച്ചിട്ട് ചിലപ്പോൾ ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് നേരെ പോവാല്ലേ?
ഇങ്ങനെ കുറച്ചൊരു ചെറിയ രീതിയിലൊരു ഓഫ് റോഡ് വഴിയൊക്കെയാണ് മലമേലേക്ക് പോകുന്നത്. പക്ഷെ നല്ല രസമാണ്. നല്ലൊരു രസമുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ്. ചെറിയ കയറ്റമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പകുതി എത്തിയപ്പോൾ വണ്ടിയൊന്നും വലിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എങ്ങനെയൊക്കെയോ പോയി.
അപ്പൊ നമ്മള് മലേന്റെ താഴത്തെത്തിയിട്ടുണ്ട്. ഈ മേലേക്കൂടെ കയറി പോകണം. അപ്പൊ ഞാൻ ജസ്റ്റ് മാസ്ക് ഒക്കെ ഊരിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വേറെ അധികം ആരും ഇല്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് കയറി തുടങ്ങാം അല്ലേ? എങ്ങനെയാണെന്നറിയില്ല, സ്ലിപ്പാവോ അറിയില്ല, ടാസ്ക് ആണോ എന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ പിടിച്ച് പിടിച്ചിങ്ങനെ കയറിയാ മതി അല്ലേ?
ടാസ്ക്കാണ്.
നിങ്ങൾ വരണില്ലേ?
യെസ്.
ഓടിച്ചാടി വന്നോ? ആകെ കുറച്ചുള്ളൂ. ഭയങ്കര കിതയ്ക്കുന്നു. തീരെ ബോഡി അനങ്ങലില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒരു 5 പ്രാവശ്യമൊക്കെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കൊളസ്ട്രോളും ഫാറ്റൊക്കെ നന്നായിട്ട് മെൽട്ടായി പോകും.
ഇത് വളരെ കുറച്ച് മേലെ കയറുമ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നതൊക്കെ. ഇനിയും മേലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇപ്പോൾ തന്നെ. അപ്പോൾ മേലെ പോയി നോക്കുമ്പോൾ പറയുന്നേ വേണ്ട.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this room, turn it to an ocean. Let me float around. Eyes closed, like we're dreaming even when we're not. But you and me got a whole lot of meaning, I don't How. You and me just know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. We can do nothing, do nothing at all. So what, if you're stupid then you know it's nothing wrong. You and me got a whole lot.
എന്താ Ramsi വെള്ളം കുടിക്കുന്നേ?
അശോകനും ക്ഷീണമാകാടാ, ഇത്രയ്ക്ക് വിചാരിച്ചില്ല. അപ്പൊ നമ്മൾ അവസാനം നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ക്ഷീണിച്ച്, ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. കുറച്ച് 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 പറഞ്ഞിട്ട് ദേ ഇത്ര ഉണ്ടായിരുന്നു കയറി വന്നപ്പോഴത്തേക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കായിരുന്നു എങ്ങനെ ഇനി ഇറങ്ങി പോവാന്നുള്ളത്. അത്രയ്ക്ക് ടാസ്ക് ഉണ്ട് എനിക്ക് കേട്ടോ, എനിക്ക് ടാസ്ക് ഉണ്ട്. അപ്പോ ഇവിടെ വന്ന സമയത്ത് അതൊക്കെ എൻ്റെ മൈൻഡിൽ നിന്ന് പോയിട്ട് ഭയങ്കര രസം, ഒരു രക്ഷയില്ലാത്ത ബ്യൂട്ടിയാണ്. എന്താ രസം അറിയോ, ആ അഗസ്ത്യമലയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് ആകാശവും ചെറിയൊരു മഞ്ഞൊക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് രസമാണ്. നെയ്യാർ ഡാമിന്റെ ഓൾമോസ്റ്റ് നല്ലൊരു ഭാഗം വ്യൂ ഇവിടെ തന്നെ കിട്ടണുണ്ട്. താഴെ നിന്ന് കാണുന്നേക്കാൾ ഭയങ്കര രസമാണ് ഇവിടെ. പക്ഷെ എന്താ കുറച്ച് വെയിൽ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്. ശരിക്കും രാവിലെയൊക്കെ ആയിരുന്നെങ്കിൽ ഭയങ്കര രസം, ഇല്ലെങ്കിൽ വൈകുന്നേരത്ത് വന്നെങ്കിലൊക്കെ ഇതൊന്നും കിട്ടില്ല വ്യൂ ആയിരുന്നേനെ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ അറിയണം, അത്രയ്ക്ക് രസമാണ്. ഇവിടെ ഉണ്ടല്ലോ ഭയങ്കര അടിപൊളി കാറ്റാണ്, നല്ല തണുപ്പ്, നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. പക്ഷേങ്കിൽ കാറ്റിന് നല്ല തണുപ്പുണ്ട്, നല്ല കൂൾ കൂൾ കാറ്റാണ്, നല്ല രസമുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു കുഞ്ഞമ്പലമൊക്കെ ഉണ്ട്. അപ്പൊ നല്ല കണ്ടില്ലേ എന്ത് രസമാണ് ആ പച്ചപ്പ്. അതിൻ്റെ ഇടയിൽ ഫുൾ പച്ചയാണ്, കംപ്ലീറ്റ് പച്ച. പിന്നെ കുറച്ച് ആകാശത്തിന്റെ കുറച്ച് നീല വെള്ള അങ്ങനത്തെ സംഭവം. ഈ വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ അത് നമ്മൾ ശരിക്കും ഡയറക്റ്റ് വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിന്റെ ശരിക്കുള്ള സംഭവം അറിയാൻ പറ്റുള്ളൂ. ഭയങ്കര രസമുണ്ട്. എനിക്ക് പച്ചപ്പും ആകാശമൊക്കെ ഇഷ്ടമാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അത്രയ്ക്ക് അഡിക്ഷൻ ആണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഗസ്ത്യമല എന്തു ഭംഗിയാണെന്നറിയാം. മലേന്റെ മേലെ ഇങ്ങനെ ക്ലൗഡ്സ് ഒക്കെ വന്ന് നിന്നിട്ട് അങ്ങോട്ടൊന്ന് സൂം ചെയ്താടാ, അത്രയ്ക്ക് രസമാണ്, അത്രയ്ക്ക്. പക്ഷെ വെയിലിന്റെ ഒരൊറ്റ ചെറിയൊരു പ്രോബ്ലം മാത്രമാണ് വലിയൊരു ക്ലാരിറ്റി കിട്ടാത്തുള്ളൂ. നല്ല രസമുണ്ട് വെച്ചാൽ നല്ല രസമുണ്ട്. ഞാനിങ്ങനെ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതിന്റെ പേരിലാണ്. നല്ല സൂപ്പർ. പക്ഷെ കയറി വരാൻ മാത്രമാണ് കുറച്ച് ഡിഫിക്കൾട്ട്. തിരിച്ചെങ്ങനെ പോകുമെന്നും എനിക്കറിയില്ല. കാരണം അത്രയ്ക്ക് നല്ല കുത്ത് കയറ്റമാണ്, നല്ല പാറ, സ്ലിപ്പായി പോകും. എൻ്റെ ഇത് വെച്ചിട്ട് എനിക്ക് കുറച്ച് ഡിഫിക്കൾട്ട് ആണോ ചോദിച്ചോ അല്ല, അല്ല ചോദിച്ചോ ആണ്. കാരണം ഇങ്ങനെ നമ്മളധികം നടക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് മസിലൊക്കെ കയറി പിടിച്ചിട്ടൊക്കെ ഭയങ്കര വേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ വന്ന് ജസ്റ്റ് റെസ്റ്റ് ഒക്കെ ചെയ്തപ്പോ ഓക്കെ. നമ്മളപ്പോ വന്ന് ഒരുത്തൻ എൻ്റെ അനിയനുണ്ട് അപ്പുറത്ത് കിടന്ന് ഉറങ്ങുകയാണ് കാറ്റ് കൊണ്ടിട്ട്. ഇനി അവനെ വിളിച്ച് ഉണർത്തിയിട്ട് വേണം. അവൻ എന്താ ബ്യൂട്ടി ആസ്വദിച്ചൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് കിടക്കണുണ്ട്. എന്നിട്ട് വേണം നമുക്കിനി തിരിച്ചു പോകാൻ. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതുവരെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയറും ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.
ഇത് മാൻ പാർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ, തിരിച്ചു വരുമ്പോഴത്തേക്കും മാന് കാണുകയാണെന്നുണ്ടെങ്കിൽ.